Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കിച്ചൺ ടിപ്സുകളാണ് കേട്ടോ. നമ്മുടെ അടുക്കള എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ അടുക്കള പണികൾ പെട്ടെന്ന് തീർക്കാൻ പറ്റുക, എങ്ങനെ സമയം ലാഭിക്കുക, പിന്നെ അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ ഒന്ന് അധികം വേസ്റ്റ് ആവാതെ പൈസ എങ്ങനെ നഷ്ടപ്പെടാതിരിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഫസ്റ്റിലെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ അധികം ഈ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും. അപ്പോൾ ആ ബാസ്ക്കറ്റിൽ പാത്രങ്ങൾ എപ്പോഴും നമ്മൾ കഴുകി കഴിഞ്ഞതുണ്ടാവും, ഇങ്ങനെ നിറഞ്ഞു കിടക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ പാത്രങ്ങൾ ഉണങ്ങിയ പാടന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ യഥാസ്ഥാനത്തേക്ക് തന്നെ മാറ്റി വെക്കണം. ഇങ്ങനെ ഏത് സമയത്തും ആ ഒരു ബാസ്ക്കറ്റ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അടുക്കളയ്ക്ക് തന്നെ ഒരു വൃത്തികേടാണ്. മാത്രമല്ല നമ്മൾ വീണ്ടും വീണ്ടും പാത്രം കഴുകുമ്പോൾ അതിലേക്ക് വെക്കാനായിട്ട് സ്ഥലവും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒഴിഞ്ഞൊഴിഞ്ഞ പാത്രങ്ങൾ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ തന്നെ സിങ്ക് നിറച്ച് കുമിഞ്ഞു കൂടും കേട്ടോ പാത്രങ്ങൾ. പിന്നെ നമുക്ക് മടിയാവും കഴുകാൻ. ഒരുപാട് കൂടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ചടപ്പ് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പണീൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഒക്കെ കഴുകി വെക്കാൻ പറയുന്നത്. പിന്നെ എല്ലാ വീട്ടിലും ഇതേപോലെ ബാസ്ക്കറ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ബാസ്ക്കറ്റ് ഇല്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ കൗണ്ടർ ടോപ്പിലോ പിന്നെ അതേപോലെ ഉപയോഗിക്കാത്ത ഏതെങ്കിലും സ്ഥലത്തുണ്ടെങ്കിൽ നല്ലൊരു ക്ലോത്ത് അതിൻ്റെ മേലെ വിരിച്ചിടുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ കഴുകുന്ന പാത്രങ്ങൾ ഓരോന്നായിട്ട് വെള്ളം കുറച്ച് വാർക്കുമല്ലോ, വെള്ളത്തോട് കൂടിയല്ല, അങ്ങനെ കമത്തി വെച്ചാൽ പെട്ടെന്ന് തന്നെ ആ തുണിയിൽ ആ വെള്ളമൊക്കെ അങ്ങനെ ആ തുണി ആ വെള്ളമൊക്കെ വലിച്ചെടുത്തോളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളെ പാത്രങ്ങൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. എവിടെ എങ്ങനെ പാത്രം നമ്മൾ കമത്തി വെക്കുകയാണ്, നല്ല വൃത്തിയിലും നീറ്റിലും വെക്കുകയാണെങ്കിൽ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ കഴുകി ഉണക്കാൻ വെച്ചിട്ടുള്ള പാത്രങ്ങൾ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഇനി കൗണ്ടർ ടോപ്പിലായാലും പിന്നെ വേറെ എവിടെ ആണെങ്കിലും ഇതേപോലെ ബാസ്ക്കറ്റിലായാലും ഒക്കെ എടുത്തിട്ട് നമ്മൾ എവിടെയാണോ പാത്രങ്ങൾ എടുത്ത് വെക്കുന്നത് അവിടെ എടുത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതാ ഒന്ന് നമ്മളെ പണിയൊക്കെ ഒന്ന് എളുപ്പമാക്കാനുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ദോശ ചുടുന്ന സമയത്ത് ഇതേപോലെ എണ്ണയിൽ ചുട്ടാൽ നല്ലതാണ് കേട്ടോ. നമ്മളെ ഹെൽത്തിന് നല്ലതാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണ്. ഈ ഓയിൽ തേക്കുന്നതിനെക്കാട്ടി നല്ലത് എണ്ണയോ നെയ്യോ ഒക്കെ ആണ് കേട്ടോ. നെയ്യ് വെച്ചാൽ നല്ല നെയ്യ്, ഇനി RKG Milma അങ്ങനത്തെ ഒക്കെ. അപ്പോൾ നമ്മൾ ഈ ഇതേപോലെ എണ്ണ ഓയിലോ അങ്ങനെ നെയ്യോ ഒക്കെ എടുക്കുന്ന സമയത്ത് പാത്രത്തിലാക്കി എടുക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ അതിന് പകരം ഇതേപോലെ ചെറിയൊരു കുപ്പിയിൽ എണ്ണ കുപ്പിക്ക് ഓൾസ് ഇട്ടിട്ട് നമ്മൾ ഈ ദോശക്കല്ലിലേക്കൊന്ന് ഇത്തിരി കുടഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ദോശമാവ് ഒഴിച്ചിട്ട് അതൊന്ന് പരത്തി കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഓയിൽ ബ്രഷ് എടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ, എണ്ണ പിന്നെ നെയ്യൊക്കെ ഒഴിച്ച് വെക്കുന്ന പാത്രവും നമുക്ക് കഴുകാതെ കഴിയും. അടുത്ത ടിപ്പും നമ്മൾ അടുക്കളയിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റിയിട്ടുള്ളതിനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ദോശയോ അല്ലെങ്കിൽ പാലപ്പമൊക്കെ ചുടുന്ന സമയത്ത് പെട്ടെന്ന് രാവിലെ നമുക്ക് നല്ല തിരക്കായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനുണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ജോലിക്ക് പോകാനുള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒറ്റ ചട്ടിയിൽ ഇങ്ങനെ ചുട്ടോണ്ട് നിൽക്കുമ്പോൾ നമ്മൾ സമയം പോകുന്നത് അറിയൂല കേട്ടോ. പെട്ടെന്ന് ഇത് ചുട്ട് തീരെയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദോശക്കല്ലാണെങ്കിലും പാലപ്പത്തിൻ്റെ ചട്ടിയാണെങ്കിലും രണ്ട് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ പണി തീരും.
അധികം ആൾക്കാരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് തന്നെ ചുട്ടിട്ട് എത്ര സമയമാണ് അങ്ങനെ പോകാറ്. ഇതെന്തായാലും വെന്ത് കിട്ടണ്ടേ, ഒരടുപ്പിൽ വെച്ചിട്ട് തന്നെ വെന്ത് കിട്ടണ വരെ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ രണ്ട് പാത്രത്തിലാക്കി ചുടുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ കഴിയും കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഇനി മോന് പോകണം, കാക്ക് പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇനി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചുട്ടത്. അപ്പോഴാണ് എനിക്കൊന്ന് തോന്നി ഇതൊന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്താലോ എന്ന്. അങ്ങനെയാണ് ഞാനിത് എടുത്തത്. ഞാനധികം ദോശയും പാലപ്പൊക്കെ ചുടുന്ന സമയത്ത് ഈ വെളിച്ചെണ്ണയും പിന്നെ അതേപോലെ എണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ തേക്കൽ. പിന്നെ അതേപോലെ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് മാത്രമേ ഞാൻ ഓയിൽ എടുക്കലുള്ളൂ. പിന്നെ അതേപോലെ തന്നെ RKGയോ അല്ലെങ്കിൽ മിൽമ നെയ്യോ അതുകൊണ്ട് ചുടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ദോശ പാലപ്പം ചുടുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ ഈ എണ്ണയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തെടുക്കൽ. പിന്നെ നെയ്യിൽ ചുടുന്നതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നലുണ്ട് ദോശയൊക്കെ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതേപോലെ എണ്ണയിൽ ഇങ്ങനെ ദോശ ഒന്നും ചുട്ടെടുത്തിട്ടില്ലെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒന്ന് ചുട്ട് നോക്കണ്ടി. കുട്ടികൾക്കായാലും നമ്മൾ വലിയവർക്കായാലും ഒക്കെ എണ്ണ വയറ്റിലെത്തുന്നത് നല്ല തന്നെയാണ്. എല്ലാം ഒന്നും അധികമായി പോണ്ട, പാകത്തിന് മതി. എന്നാലും ഞാനത് നല്ലതാണെന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഓയിലിനേക്കാളും നല്ലതാണ് ഈ എണ്ണ ഉപയോഗിച്ചിട്ട് പാലപ്പായാലും ദോശ ആയാലും ഒക്കെ ചുട്ടെടുക്കുന്നത്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ മാസത്തിലൊരിക്കൽ എന്തായാലും നമ്മൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ബാക്കി വെച്ചതും പിന്നെ അതേപോലെ ഈ പച്ചക്കറി ആയാലും അങ്ങനത്തെ ഒക്കെ പകുതി നമ്മളെല്ലാവരും ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ ഡംപ് ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാണാതിരിക്കും, ഉള്ളോട്ട് പോയാൽ പിന്നെ കാണൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ അത് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നമ്മൾ വേസ്റ്റാവും, അങ്ങനെ നമ്മുടെ പൈസയും പോവും. പിന്നെ അതാ നമ്മൾ ഈ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ലോഷൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്, നിങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ല ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. പിന്നെ അതാ ഒരു ചെറിയൊരു പിന്നെ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പകുതി അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സുർക്കാണ് കേട്ടോ ഒഴിച്ചത്. അപ്പോൾ ചെറിയ ബോട്ടിലായതുകൊണ്ട് കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ അതാ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3-4 തുള്ളി വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ല് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന അതിനോട് തന്നെ ഫ്രിഡ്ജിൽ വേറെ സ്മെല്ലൊന്നും നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ. പിന്നെ അതാ വിമ്മിൻ്റെ ഒരു അതേപോലെ തന്നെ ഒരു 3-4 തുള്ളിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കുപ്പിയൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യല, അങ്ങനെ കുലുക്കി കൊടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം തുടച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ വാനില എസൻസ് നിങ്ങൾ ഇതുവരെ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫുഡിൻ്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതല്ലേ നമ്മളെ ഫ്രിഡ്ജ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള സ്മെല്ലിനുള്ള സംഭവങ്ങളൊന്നും അതിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, പിന്നെ നമ്മുടെ ഹെൽത്തിന് വലിയ കുഴപ്പമുണ്ടാവില്ല. നോമ്പിൻ്റെ 2 ദിവസം മുമ്പാണ് കേട്ടോ അത് ക്ലീൻ ചെയ്തത് ഫ്രിഡ്ജ്. അപ്പോൾ നോമ്പിന് നമ്മൾ ബീഫും ചിക്കനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആ ഫ്രിഡ്ജിലേക്കല്ലോ ഒരുപാട് സാധനങ്ങൾ നിറച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ ബാക്കി എന്തായാലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ നല്ലോണം വൃത്തികേടായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. കാണാൻ ഒരുപാട് ഭംഗിയൊന്നും ഇല്ലാത്ത ഫ്രിഡ്ജ് ആയതുകൊണ്ടാണ് കേട്ടോ അധികം ഞാനിത് അങ്ങനെ കാണിക്കാത്തത്.
ഈ ഒരു ടിപ്പ് നമ്മൾ അടുക്കളയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ അടുക്കളയിൽ കൂടി തന്നെ നമുക്ക് ചെറിയൊരു പൈസ ലാഭിക്കാൻ പറ്റും. മിക്ക ആളുകൾക്കും ഈ ഏലക്ക ഇട്ട ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഏലക്ക ചായ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല പൈസ കൂടുതലാണ്, പിന്നെ ഗുണമാണെങ്കിലോ അത്ര ഉണ്ടാവില്ല കേട്ടോ. ഞാനിതാ 2 പ്രാവശ്യം ഏലക്ക ചായ വാങ്ങിയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് വാങ്ങിയത് ഫ്ലോപ്പായിന് കേട്ടോ, ഒരു ഏലക്കാൻ്റെ ചൊയ ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ഒരു ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ഇനി അത് നല്ല അടിപൊളിയായി. അപ്പോൾ എനിക്ക് തോന്നി എന്തിനാ നമ്മൾ പൈസ കൊടുത്തിട്ട് ഇങ്ങനെ ഈ ഏലക്ക ചായ വാങ്ങുന്നത്, നമ്മൾ ഈ ഒരു ചായ നമ്മൾ വീട്ടിൽ നിന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. വീട്ടിലെന്തായാലും ഏലക്കായ ഉണ്ടാവും. പിന്നെ ഇതേപോലെ ഇടിക്കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നല്ലോണം ചതച്ചെടുത്തിട്ട് തൊലി മാറ്റിയിട്ട് ആ ഒരു ചതച്ചെടുക്കുന്ന ആ ഇതുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലത്തെ കുരു, അത് ഈ ചായപ്പൊടിയിൽ മിക്സ് ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഏലക്ക ചായ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് തന്നെ നമുക്ക് വലിയൊരു പൈസ ചിലവില്ല. ഈ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു 1-2 കിലോയിലൊക്കെ ആകെ 3-4 5 ഏലക്ക മാത്രമേ ചേർക്കുള്ളൂ. അതുകൊണ്ടാണ് അതിനൊരു ടേസ്റ്റും ആ ഒരു ചൊയയൊന്നും ഇല്ലാത്തത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ലൊരു പാൽ ചായ ഉണ്ടാക്കുകയാണ് ഞാൻ. അതിലേക്ക് ഇതാ നമ്മൾ ആ ചായപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇക്കാക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, ഏലക്കാട്ട ചായക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇക്കാക്ക്. എനിക്ക് പിന്നെ അത്ര ചായനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ചായ എന്തായാലും കുഴപ്പമില്ല. ഇനി അടുത്തതാ നമ്മൾ അടുക്കളയിൽ ജോലി എളുപ്പമാക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഇത് ഈ 2 ടിപ്പും ഞാൻ മാറി മാറിയാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ മിക്സിൻ്റെ ജാറൊന്ന് മൂർച്ച കൂട്ടുകയാണ് കേട്ടോ. ഈ മിക്സിൻ്റെ ജാറ് മൂർച്ച ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഒരുപാട് സമയം നമ്മൾ അരയ്ക്കാനുള്ളത് അതിലിങ്ങനെ അരഞ്ഞുകൊണ്ടിരിക്കും. അതുവഴി നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ലും കൂടും. അപ്പോൾ ഈ മിക്സിയിലിങ്ങനെ ഒരുപാട് സമയം അരയ്ക്കാതെ നിന്നുമ്പോൾ നമുക്കത് ഭയങ്കര പ്രശ്നമാണല്ലോ, ദേഷ്യം വരും നമുക്ക് ഈ അരഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ. സാധാരണ ഞാൻ കല്ലുപ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ മിക്സിൻ്റെ ജാറൊന്ന് മൂർച്ച കൂട്ടൽ. മൂർച്ചയില്ലാന്ന് തോന്നുന്ന സമയത്ത് ഇപ്പോൾ ദാ നമ്മൾ ഈ സ്ക്രബ്ബറില്ലേ, ഈ സ്റ്റീലിൻ്റെ ആ ഒരു സ്ക്രബ്ബർ ചെറുതാക്കി, അതായത് പഴയത് നമ്മൾ ഒഴിവാക്കുമല്ലോ കുറേ നമ്മൾ തേച്ച് കഴുകി കഴിഞ്ഞാൽ അത് ലാസ്റ്റ് ഭാഗമാകുമ്പോൾ നമുക്ക് തേക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതിനി നമ്മൾ ഒഴിവാക്കാതെ ഇതേപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ട് ഇതേപോലെ ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് സമയം അതൊന്ന് അടിച്ചെടുത്താൽ മിക്സിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടി. അടുത്തത് നല്ല നാടൻ കറിവേപ്പിൻ്റെ ഇല നമുക്ക് വല്ലപ്പോഴുമൊക്കെ എവിടുന്നെങ്കിലൊക്കെ കിട്ടുമല്ലോ കുറച്ചധികം. ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ചിട്ടില്ലെങ്കിൽ ആ കറിവേപ്പിൻ്റെ ഇല വേസ്റ്റ് ആവുകയും ചെയ്യും. നമുക്ക് അത്രയും നല്ലത് എന്താണ് ഉപയോഗിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ ഈ കറിവേപ്പിൻ്റെ ഇല ആദ്യം തന്നെ നല്ലോണം ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകി ഇതേപോലെ ആ ഒരു ക്ലോത്തിൽ വെച്ച് ഉണക്കിയെടുത്തതാണ്, ഇങ്ങനെ തുടച്ചിട്ടൊക്കെ. പിന്നെ അതാ ഒരു ഇതേപോലെ ഒരു ഗ്ലാസിൻ്റെ ഭരണി എടുത്തിട്ട് അതിലേക്ക് ഞാൻ ആ കറിവേപ്പിൻ്റെ ഊരിട്ടിട്ട് അതിലേക്ക് കുറച്ച് പച്ചരി, ഇനി പച്ചരിയല്ല ചോറ് വെക്കുന്ന അരി ആയാലും മതി, അതുകൂടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ കുലുക്കി കൊടുക്കുക എല്ലാ ഭാഗത്തൊക്കെ പച്ചരി ആവത്തക്ക രീതിയിൽ. അപ്പോൾ നമുക്ക് ഒരുപാട് കിട്ടുമ്പോൾ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെടക്കായി പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. എനിക്ക് തോന്നുന്നു 1-1.5 മാസം വരെ ഇതിങ്ങനെ കിട്ടും. എന്നുവെച്ചാൽ ഒരു 2-3 ആഴ്ച കഴിയുമ്പം ആ ഇലയൊക്കെ ഒന്ന് എടുത്ത് ആ നമ്മൾ ഇട്ട് കൊടുത്ത അരിമണിയൊക്കെ ഒന്ന് മാറ്റണം.
നമ്മൾ എന്നിട്ടിത് ആ അരിമണി വേറെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഫ്രിഡ്ജിൻ്റെ താഴെ തട്ടിലാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കറിവേപ്പിൻ്റെ ഇല നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമ്മളെ വീട്ടിൽ കറിവേപ്പിൻ്റെ മരം ഉള്ളവർക്ക് അത് പ്രശ്നമില്ല. വല്ലപ്പോഴും ഇതേപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ കിട്ടുന്നവർക്കാണ് കേട്ടോ ഈ ഒരു ടിപ്പ് ഉപകാരപ്പെടുക. പിന്നെ അടുത്തത് നമ്മൾ അടുക്കളയിലെ ടൈം ലാഭിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെള്ളക്കടലയും അല്ലെങ്കിൽ കറുത്ത കടലയും ഒക്കെ നമുക്ക് പിറ്റേന്നത്തേക്ക് വേണ്ടിയിട്ട് വെക്കുമല്ലോ. പെട്ടെന്ന് നമ്മൾ പണി തീർക്കേണ്ട സമയം ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് തന്നെ പുഴുങ്ങിയിട്ട് ചൂടാറിയതിന് ശേഷം നല്ലൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിറ്റേന്ന് രാവിലെ നമുക്ക് എളുപ്പത്തിന് നമുക്ക് ആ കറി റെഡിയാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് തീരുന്ന സാധനങ്ങൾ അതാത് സമയത്ത് തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഓരോ പ്രാവശ്യം ഈ നമ്മുടെ പാത്രത്തിലെ സാധനങ്ങൾ തീരുന്നതനുസരിച്ചിട്ട് നന്നായിട്ട് അത് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രം ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ പാത്രം നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. അല്ലെങ്കിൽ തീർന്ന പാട് വീണ്ടും അത് കഴുകി ഉണക്കാതെ അതിലേക്ക് തന്നെ മസാലപ്പൊടി ഇട്ട് കൊടുത്താൽ അത് തീരെ ഒരു വൃത്തിയില്ലാത്ത പോലെ ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ കഴുകി ഉണക്കിയിട്ട് മസാല ബോക്സ് യഥാസമയം നിറച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിരിക്കുകയും ചെയ്യും പാത്രം. പിന്നെ അതേപോലെ ഇതേപോലെ നല്ല ഫില്ലും ആവും. അപ്പോൾ അതേപോലെ നമുക്ക് തിരക്കുള്ള സമയത്തൊക്കെ ഇത് നല്ല ഉപകാരമാണ്. ഒരു പാത്രം തുറന്നാൽ തന്നെ എല്ലാം നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഓരോന്നിനായിട്ട് ഓരോ പാത്രം നമ്മൾ കൗണ്ടർ ടോപ്പിൽ നിരത്തി വെക്കേണ്ടി വരും. അടുത്ത ഇതാ നമ്മളെ പണികളെല്ലാം തീർത്ത് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ കാലിയാക്കി അതേപോലെ സിങ്കിലുള്ള പാത്രങ്ങൾ ഫുള്ളും കഴുകി അങ്ങനെ ലാസ്റ്റ് സമയം ഉണ്ടാവില്ല നമ്മൾ കിച്ചണിലുള്ള പണി തീരുന്ന സമയം. ആ സമയത്ത് ഇതാ നമ്മളെ സിങ്ക് ഒന്ന് ക്ലീനാക്കി വെക്കണം. നമ്മളെപ്പോഴും ബേക്കിംഗ് സോഡയും പിന്നെ അതേപോലെ സുർക്കയൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ സിങ്ക് കഴുകുക. അപ്പോൾ ചില സമയത്ത് നമ്മളെ കയ്യിൽ ചിലപ്പോൾ ഈ ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒന്നും ഉണ്ടാവാനുള്ള വഴി ഉണ്ടാവില്ല, ചിലപ്പോൾ അതൊക്കെ തീർന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നമ്മളെ കയ്യിലുള്ള കല്ലുപ്പുണ്ടല്ലോ, അത് ഏത് സമയം നമ്മൾ കിച്ചണിലുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇതാ അതേപോലെ സിങ്കിൻ്റെ ആ ഭാഗത്തൊക്കെ നന്നാക്കിയിട്ടൊന്ന് വിതറി കൊടുത്തിട്ട് നമ്മുടെ സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഉപ്പിൻ്റെ ആ ഒരു ഇത് കൊണ്ട് തന്നെ പോയിക്കോളും. അപ്പോൾ നന്നാക്കിയിട്ട് ഉരച്ച് കൊടുക്കുക കേട്ടോ എല്ലാ ഭാഗത്തും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വിമ്മും കൂടി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ആ ഒരു ഇത്തിരി പദം ഉണ്ടാവും കേട്ടോ നമ്മൾ തേച്ച് കഴുകാനായിട്ട്. കല്ലുപ്പ് മതി. കല്ലുപ്പായാൽ തന്നെ ഈ നമ്മൾ സിങ്ക് നന്നായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ, നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മളെ കയ്യിൽ ബേക്കിംഗ് സോഡ ഇല്ലാത്ത സമയത്ത് ഇതെപ്പോഴും കയ്യിലുണ്ടാവില്ല. അപ്പോൾ അത് വെച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. നല്ലതാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും ശരിക്കും എന്നെ മറന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ ഒന്നും കാണുന്നില്ല ആരും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ദയവായിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.